The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ട് കൊള്ള ആരോപണത്തിൽ പുറത്തുവിട്ട തെളിവുകളിൽ നമ്മൾ അധികം കാണാതെ പോയൊരു പ്രധാനപ്പെട്ട വസ്തുതയുണ്ട്. എന്താണെന്നറിയാമോ? ഈ വോട്ട് കൊള്ള നടന്നു എന്ന് പറയുന്ന പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലെ ബൂത്തുകളിലൊക്കെ വൈകിട്ട് 5:30 മണിക്ക് ശേഷം ഒരു വലിയ തള്ളിക്കയറ്റമുണ്ടായിട്ടുണ്ട്. അതായത് വ്യാജമായി വോട്ട് ചേർത്തു എന്ന് പറയപ്പെടുന്നവരെല്ലാം, അല്ലെങ്കിൽ കള്ളവോട്ട് ചെയ്യാൻ തയ്യാറായവരൊക്കെ ആ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ അവസാനിപ്പിക്കാനുള്ള വ്യഗ്രത നടക്കുന്ന ആ സമയത്താണ് തിരികെ കയറി ഓടിക്കയറി എത്തിയത്. മഹാരാഷ്ട്രയിൽ 8% വോട്ടുകൾ അന്തിമ നിമിഷത്തിൽ പോൾ ചെയ്തതാണ് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. ഈ വക കാര്യങ്ങളിലൊന്നും ഒരക്ഷരം പോലും മിണ്ടാതെ ഉരിയാടാതെ രാഹുൽ ഗാന്ധി മാത്രം മാപ്പ് പറയണമെന്ന് പറഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ NDAയുടെ ഒരു ഘടകകക്ഷിയായി, ഒരു രാഷ്ട്രീയ പാർട്ടിയായി മാറുന്നതാണ് നല്ലത് എന്ന ഗുരുതരമായ ആരോപണം, ചർച്ചകൾ ഈ രാജ്യത്ത് സജീവമായി നിലനിൽക്കുകയാണ്. ബീഹാറിൽ 80,000-ത്തോളം കള്ളവോട്ടുകൾ 3 മണ്ഡലത്തിൽ നിന്ന് മാത്രം ഒരു വാർത്താ ഏജൻസി the reporter collective അവരുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ യഥാർത്ഥ അന്വേഷണം നടക്കുകയാണെങ്കിൽ അതിലും വലിയ കള്ളത്തരങ്ങൾ കണ്ടെത്താൻ സാധിക്കുമെന്ന അഭിപ്രായം ഈ രാജ്യത്തെ വലിയൊരു വിഭാഗം ജനങ്ങളും പറയുന്നുണ്ട്. പക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പച്ചക്കള്ളം പറഞ്ഞ കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂറിനെ ഒന്നും പറയാതെ, വോട്ടർമാരെ അധിക്ഷേപിച്ച, ഒരു പ്രദേശത്തെ ഒന്നാകെ അധിക്ഷേപിച്ച് രാജ്യം മുഴുവൻ പച്ചക്കള്ളം പ്രചരിപ്പിച്ച അനുരാഗ് ഠാക്കൂർ എന്ന കേന്ദ്രമന്ത്രിയെ ഒരക്ഷരം കൊണ്ടുപോലും നോവിക്കാതെ രാഹുൽ ഗാന്ധി മാത്രം മാപ്പ് പറയണമെന്ന് ആവർത്തിച്ച് പറയുമ്പോൾ അതൊരു രാഷ്ട്രീയ സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് എന്ന നിലയിൽ തന്നെ അതിനെ കൈകാര്യം ചെയ്യാനാണ് രാഹുൽ ഗാന്ധിയുടെയും ഇന്ത്യ മുന്നണിയുടെയും തീരുമാനം. രാജ്യ ചരിത്രത്തിൽ ഇന്നുവരെ ഇല്ലാത്ത വിധത്തിലുള്ള ഐക്യമാണ് ഇന്ത്യ മുന്നണിയിൽ പ്രകടമാകുന്നത്. 24 പാർട്ടികളുടെ നേതാക്കളാണ് ബീഹാർ എന്ന സംസ്ഥാനത്ത് ഒറ്റക്കെട്ടായി രാഹുലിനൊപ്പം അണിനിരക്കുന്നത്. ഒരിക്കലും ഐക്യപ്പെടില്ല എന്നും ഒരിക്കലും ഒന്നിച്ചു പോകില്ല എന്നും BJP പുച്ഛിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന നേതാക്കളൊക്കെയും രാഹുൽ ഗാന്ധിയോടും കോൺഗ്രസിനോടും ബദ്ധവൈര്യം തുടക്കം മുതലേ പ്രകടിപ്പിച്ചിരുന്ന മമതാ ബാനർജി ഉൾപ്പെടെ രാഹുൽ ഗാന്ധിയുടെ ഈ വോട്ടർ അധികാർ യാത്രയിൽ പങ്കെടുക്കുമെന്നുള്ളതാണ് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ സംഘപരിവാറുകാർ വിചാരിച്ചത്, അല്ലെങ്കിൽ BJPയും മോദിയും അമിത്ഷായോ പോലും വിചാരിച്ചിട്ടുണ്ടാവുക, ഇതോടുകൂടി രാഹുലിന്റെ ശല്യം തീരുമെന്നാണ്. നിങ്ങൾ ആരെക്കുറിച്ചാണ് ചിന്തിക്കുന്നത് എന്ന ബോധ്യം നിങ്ങൾക്കില്ലാത്തത് കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രീയപരമെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ഒരു പത്രസമ്മേളനം വിളിച്ചാൽ രാഹുൽ ഗാന്ധി അങ്ങ് തീർന്നു പോകും, അങ്ങ് ചൂളിപ്പോകും എന്ന സ്വപ്നത്തിന് പിന്നിൽ. രാഹുൽ ഗാന്ധിക്ക് ഒരു പുല്ലും സംഭവിച്ചിട്ടില്ല. രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രസ്താവനയ്ക്ക് ശേഷം, അല്ലെങ്കിൽ ആ വാർത്താ സമ്മേളനത്തിന് ശേഷം ഈ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞത് അത്രയും ചങ്കൂറ്റത്തോടെയുള്ള മറുപടികളായിരുന്നു. നരേന്ദ്രമോദിയെയോ കമ്മീഷനെയോ ഞങ്ങൾ ഭയക്കുന്നില്ല.
അംബാനിയെയും അദാനിയെയും സഹായിക്കാൻ ബീഹാറിലെ 65 ലക്ഷം വോട്ടുകളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെട്ടിക്കളഞ്ഞത്. മോദിക്കും അമിത്ഷായ്ക്കും വേണ്ടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതെല്ലാം ചെയ്യുന്നത്. ഒരു ചോദ്യത്തിന് പോലും കമ്മീഷൻ മറുപടി പറഞ്ഞിട്ടില്ല എന്ന് രാഹുൽ ഗാന്ധി ശക്തമായ ഭാഷയിൽ പറയുന്നു. വോട്ട് മോഷണം ഇനി അനുവദിക്കാൻ പോകുന്നില്ല എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുകയാണ്.
मैं आपको स्टेज से कह रहा हूं, पूरे हिंदुस्तान में विधानसभा के चुनाव, लोकसभा के चुनाव चोरी किए जा रहे हैं और इनकी आखिरी साजिश यह है कि बिहार में एसआईआर करके नए वोटरों को जोड़कर, वोटरों को काटकर ये बिहार का चुनाव चोरी करें। और मैं और हम सब स्टेट से आपको कहने आए हैं कि हम इन्हें ये चुनाव चोरी नहीं करने देंगे और बिहार की जनता चोरी नहीं करने देगी। क्यों? क्योंकि गरीबों के पास, कमजोर लोगों के पास सिर्फ वोट है और हम वोट चोरी नहीं करने देंगे। और जो इलेक्शन कमीशन कर रहा है पूरे देश को मालूम है, अब ये बात छुपी नहीं है और अब हम ये चोरी नहीं करने देंगे। और जहां भी ये चोरी हो रही है, चाहे बिहार में, चाहे महाराष्ट्र में, चाहे असम में, चाहे बंगाल में, हम इनकी चोरी पकड़कर जनता को दिखाने का काम करने जा रहे हैं। इलेक्शन कमीशन ने मुझसे एफिडेविट मांगा और किसी से एफिडेविट नहीं मांगा। कुछ दिन पहले बीजेपी के लोग प्रेस कॉन्फ्रेंस करते हैं, उनसे कोई एफिडेविट नहीं मांगा, मुझसे एफिडेविट मांगा। कहते हैं कि आप एफिडेविट दो कि आपने जो हमें कहा, आपने जो डेटा रखा है वो सही है। उन्हीं का डेटा है, उन्हीं के आंकड़े हैं, मुझसे एफिडेविट मांग रहे हैं। हमने उनसे सीसीटीवी जो वीडियोग्राफी है वो मांगी, मना कर दी।
വോട്ട് മോഷണം ഇനി അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയും ഒറ്റക്കെട്ടായി പ്രതിഷേധത്തിനിറങ്ങുമ്പോൾ, ബീഹാറിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ രാഹുൽ ഗാന്ധിക്കൊപ്പം അണിനിരക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നാണം കെടുകയാണ്. ബിജെപിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അക്ഷരാർത്ഥത്തിൽ അന്തം വിടുകയാണ്. അല്പസമയം മുമ്പ് പുറത്തു വന്ന മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ശക്തമായ പോരാട്ടം പ്രതിപക്ഷം ഒന്നാകെ നടത്താൻ പോവുകയാണ് എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇംപീച്ച് ചെയ്യണമെന്ന ആവശ്യം രാജ്യസഭയിലും ലോക്സഭയിലും ഉന്നയിക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും തീരുമാനിക്കുന്നു. രാജ്യസഭയിലും ലോക്സഭയിലും ഇരു സഭകളിലും ഈ വിഷയം അടിയന്തര പ്രമേയത്തിന് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് കൊടുക്കുന്നു. ആ നോട്ടീസ് നൽകിയതിന് പിന്നാലെ പ്രതിഷേധം ശക്തമായി. രാജ്യസഭ ഇപ്പോൾ നിർത്തിവെക്കുകയാണ്, ലോക്സഭയിൽ നിർത്തിവെക്കുകയാണ്. നോക്കുക, BJPക്ക് അവരുടെ ചില ബില്ലുകൾ പാസാക്കി എടുക്കാൻ കഴിഞ്ഞു എന്നതല്ലാതെ ഈ സമ്മേളന കാലയളവിൽ പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാതെ സഭകൾ തുടർച്ചയായി നിർത്തിവെക്കപ്പെടുകയാണ്. അതായത് BJP ഇതുവരെ ഇല്ലാത്ത വലിയ പ്രതിസന്ധിയിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പോലും വിശ്വാസമില്ല, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണ്. വ്യാപകമായി, രാജ്യവ്യാപകമായി വോട്ടർ പട്ടികയിൽ വ്യാജ വോട്ടർമാരെ തിരികെ കയറ്റുകയാണ് എന്ന ഗൗരവതരമായ ആരോപണം ശക്തമായി ഉന്നയിക്കപ്പെട്ടതിന് ശേഷം വലിയ പ്രകമ്പനമാണ് രാജ്യത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനെ തകർക്കാൻ, തളർത്താൻ വേണ്ടിയിട്ടാണ് രാഹുൽ ഗാന്ധിക്കെതിരെ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഉയർത്തിയ ആരോപണങ്ങളെല്ലാം കള്ളമാണ് എന്ന് ഒരു ശാസ്ത്രീയ അടിസ്ഥാനവുമില്ലാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനത്തിലൂടെ പറഞ്ഞത്. പക്ഷേ അതുകൊണ്ടൊന്നും രാഹുൽ ഗാന്ധിയെ തളയ്ക്കാൻ കഴിയുന്നില്ല. കാരണം മാപ്പ് പറയാൻ രാഹുൽ ഗാന്ധിയുടെ പിതാവിൻ്റെ പേര് സവർക്കർ എന്നല്ല എന്നുള്ളത് ഈ രാജ്യത്തിനറിയാം. ഒരു മാപ്പും രാഹുൽ ഗാന്ധി പറയാൻ പോകുന്നില്ല. ശക്തമായ ഭാഷയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ, BJPക്കെതിരെ ഇപ്പോഴുള്ള ആരോപണങ്ങൾ ആവർത്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ മുന വർദ്ധിപ്പിച്ചുകൊണ്ട് ഇനിയും ഇനിയും മുന്നോട്ട് പോവുക തന്നെ ചെയ്യും രാഹുൽ ഗാന്ധി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബീഹാറിൽ ഇനി അങ്ങോട്ട് ഓരോ ദിവസം കഴിയും തോറും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള വോട്ടർ അധികാർ യാത്ര മുന്നോട്ട് പോകുമ്പോൾ ജനലക്ഷങ്ങൾ ഈ യാത്രയുടെ ഭാഗമാകും. പ്രതിപക്ഷ നേതാക്കൾ കൂടുതലായി അവിടേക്കെത്തും. രാജ്യം മുഴുവൻ ഇത് ചർച്ച ചെയ്യും. ഈ യാത്രയുടെ ഓരോ ഘട്ടത്തിലും രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഭരണപക്ഷത്തെയും, അതായത് NDAയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഒക്കെ പ്രതിസന്ധിയിലാക്കുന്ന, പ്രതിരോധത്തിലാക്കുന്ന വോട്ട് കൊള്ളയുടെ ഓരോരോ തെളിവുകളും ഓരോ ദിവസവും ഈ രാജ്യത്തിന് മുന്നിൽ അവതരിപ്പിക്കും. ഇതിനൊന്നും ഒരു മറുപടിയും ഞങ്ങളുടെ കയ്യിലില്ല, അതായത് ഇതിനൊക്കെ എതിരെ തെളിവ് നിരത്താൻ ഞങ്ങളുടെ പക്കലില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വാർത്താ സമ്മേളനത്തിലൂടെ ഇതോടകം തന്നെ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി ഈ വിധത്തിൽ തെളിവുകൾ പുറത്തുവിട്ട്, ഓരോ സംസ്ഥാനങ്ങളിലെയും കണക്കുകൾ പുറത്തുവിട്ട്, ഇപ്പോൾ കോൺഗ്രസ് ഓരോ സംസ്ഥാനങ്ങളിലും കണക്കെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ ഈ വിധത്തിലുള്ള വോട്ട് കൊള്ള വിവരങ്ങൾ പുറത്തു വന്നാൽ രാജ്യം മുഴുവൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ വലിയ അട്ടിമറികൾ നടന്നിരിക്കുന്നു എന്ന് വ്യക്തമാകുന്ന സാഹചര്യമുണ്ടാകും. അത് BJPയേക്കാൾ കൂടുതൽ വലിയ തിരിച്ചടിയാവുക തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇംപീച്ച് ചെയ്യുന്നതടക്കമുള്ള നടപടികളിലേക്ക് പ്രതിപക്ഷം പോകാൻ സാധ്യതയുണ്ട് എന്നാണ് reporter TV അല്പസമയം മുമ്പ് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ വലിയ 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 മുന്നേറ്റങ്ങൾ, വലിയ വലിയ നീക്കങ്ങൾ, ഇതുവരെ രാജ്യം കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ഐക്യത്തോടു കൂടെയുള്ള മുന്നോട്ട് പോക്കുകളൊക്കെയാണ് ഇനി അങ്ങോട്ട് കോൺഗ്രസിന്റെയും ഇന്ത്യ മുന്നണിയുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പോകുന്നത്. രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ് അതിന് നെടുനായകത്വം വഹിക്കുമ്പോൾ BJP തിരിച്ചറിയുന്നത്, BJP ഞെട്ടിത്തരിക്കുന്നത് ഇല്ലാതാക്കാൻ ശ്രമിച്ച ഒരു നേതാവാണ് നിന്നടിച്ച് പോരാടുന്നത് എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധിയെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കുന്നു, അയോഗ്യനാക്കുന്നു, അതിൽ പൊട്ടിച്ചിരിക്കുന്നു, കളിയാക്കുന്നു. സ്മൃതി ഇറാനിയെ പോലുള്ളവരൊക്കെ അന്ന് കാണിച്ചത് എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. അതേ രാഹുൽ ഗാന്ധി തിരിച്ചെത്തിയത് പ്രതിപക്ഷ നേതാവായിട്ടാണ്. BJPയുടെ 400 സീറ്റ് കേവല ഭൂരിപക്ഷം എന്ന സ്വപ്നം തകർത്തെറിഞ്ഞിട്ടാണ് ഒരു ഊന്നുവടികൾ കൊടുത്തുകൊണ്ട് രാഹുൽ പറയാണ് പോയി ഭരിച്ചോളൂ എന്ന്. അങ്ങനെ രാഹുൽ ഗാന്ധി BJPയുടെ സകല സ്വപ്നങ്ങളും തകർത്തെറിഞ്ഞ തെരഞ്ഞെടുപ്പായിരുന്നു കടന്നുപോയത്. 400 സീറ്റ് നേടി ഒറ്റയ്ക്ക് അധികാരത്തിൽ വരണമെന്ന BJPയുടെ വലിയ സ്വപ്നം തകർത്തെറിഞ്ഞത് രാഹുൽ എന്നൊരൊറ്റ മനുഷ്യനാണ്. ഭാരത് ജോഡോ യാത്രകളിലൂടെ രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് സധൈര്യം മണിപ്പൂരിലേക്ക് ഓടിപ്പോയി അവിടുത്തെ പ്രശ്നപരിഹാരത്തിന് മുൻകൈയെടുത്ത് പല വിധത്തിലും ഈ രാജ്യത്തെ ജനങ്ങളെ ചേർത്ത് പിടിച്ച് സ്നേഹത്തിന്റെ ഭാഷയിൽ ജനങ്ങളോട് സംസാരിച്ച് വലിയ തോതിൽ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന രാഹുൽ ഗാന്ധി എന്ന ഐക്കൺ അദ്ദേഹം ഇപ്പോൾ BJPക്കൊരു വലിയ ഭീതിയായി, ഭീഷണിയായി മാറിയിരിക്കുകയാണ്. ഒപ്പം ഇതുവരെ ഈ രാജ്യത്ത് ഒരു പ്രതിപക്ഷ നേതാവും കാണിച്ചിട്ടില്ലാത്ത വിധത്തിലുള്ള വലിയ ചങ്കൂറ്റമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ നേർക്കുനേർ പോരടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ഇപ്പോൾ കാണിക്കുന്നതെന്നും പറയാതെ വയ്യ. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ നീക്കങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അത് BJPക്ക് വലിയ തിരിച്ചടിയാകുന്നതിനൊപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷനും വലിയ പ്രതിരോധത്തിലേക്ക് പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ആർക്കും തന്നെ തടുക്കാൻ കഴിയില്ല എന്ന് രാഹുൽ ഗാന്ധി വീണ്ടും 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 തെളിയിച്ചിരിക്കുകയുമാണ്.